Shri VK. Prasanth.
Sir, നമ്മൾ സ്റ്റാർട്ടപ്പ് രംഗത്ത് ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് പോവുകയാണ് സർ. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരും IBM സംയുക്തമായിട്ട് രാജ്യത്തെ ആദ്യത്തെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിൻ്റെ സംഘടിപ്പിക്കുകയാണല്ലോ സർ. അതിൻ്റെ ലക്ഷ്യങ്ങളിൽ വ്യവസായ രംഗത്തും സ്റ്റാർട്ടപ്പുകൾക്കും പ്രത്യേകമായും ലഭിക്കാൻ സാധ്യതയുള്ള അവസരങ്ങളെപ്പറ്റി അങ്ങ് വിശദമാക്കുമോ?
സർ, നമുക്ക് അഭിമാനിക്കാവുന്ന രൂപത്തിലുള്ള കോൺക്ലേവാണ് ഈ 11, 12 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്നത്. ജനറേറ്റീവ് AIയിലെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ India യിൽ നടക്കുന്ന ആദ്യത്തെ ഒരു കോൺക്ലേവാണ്. AI artificial intelligence, traditional artificial ഇന്റലിജൻസിൽ കോൺക്ലേവുകളും കോൺഫറൻസുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഈ ജനറേറ്റീവ് ആയിട്ടുള്ള കുറേ കൂടി ഇമാജിനേറ്ററി ആയിട്ടുള്ള ഉൽപ്പന്നം നൽകാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് ഈ ജെൻ AI എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കോൺക്ലേവ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ ലോകോത്തര കമ്പനിയായ IBM-ഉമായി ചേർന്നിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒരു 1200 പ്രതിനിധികളാണ് ഉദ്ദേശിച്ചതെങ്കിൽ വെബ്സൈറ്റ് തുറന്ന് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ 3000-ലധികം രജിസ്ട്രേഷൻ വന്ന് IBM-നും KSIDCക്കും അത് ക്ലോസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. അവരും ഇന്ന് സെലക്ട് ചെയ്ത ആളുകൾ ഇപ്പോൾ ലൈവ് സ്ട്രീം നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ സംവിധാനം നമ്മുടെ കോൺക്ലേവ് വരുന്നതോടുകൂടി വിദ്യാർത്ഥികൾ, റിസർച്ച് സ്കോളേഴ്സ്, ഇൻഡസ്ട്രിയലിസ്റ്റുകൾ, സ്റ്റാർട്ടപ്പുകൾ, ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഒത്തുചേരുന്ന സംവിധാനം, ഗവൺമെൻറ് ഒഫീഷ്യൽസും ചേർന്ന് ആ 2 ദിവസം ലോകോത്തര പ്രതിഭകൾ ഈ മേഖലയ്ക്കകത്തുള്ള ആളുകൾ വരുന്നുണ്ട്. അതോടൊപ്പം സംരംഭകരും വരുന്നുണ്ട്. നമ്മുടെ Kerala ത്തിൻ്റെ കുതിച്ചുചാട്ടത്തിന് ഭാവിയിൽ കഴിയുന്ന ഒരു മേഖലയാണ് ഈ ന്യൂ ടെക്നോളജി. ഇപ്പോൾ artificial intelligence, machine learning, blockchain technology, big data analysis, robotics ഇങ്ങനെയുള്ള പുതിയ ടെക്നോളജി അധിഷ്ഠിതമായ വ്യവസായങ്ങൾ അധികം സ്ഥലം വേണ്ട, പൊല്യൂഷൻ വേണ്ട, നമ്മുടെ മാനവ വിഭവശേഷി ഉപയോഗിക്കാൻ കഴിയും, ഉയർന്ന ശമ്പളം കിട്ടുന്നതാണ്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു കുതിപ്പിന് ഈ കോൺക്ലേവ് സഹായകരമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.